മുതലാളിത്തത്തിന് പുൽകുന്നൊരു സർക്കാരായി പിണറായി സർക്കാർ മാറി. പിന്നെ അധികം കോൺഗ്രസിനെ മതേതരത്വവും ജനാധിപത്യവും പഠിപ്പിക്കാൻ വരണ്ട. ഈ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് മോഡി സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്ന് പറഞ്ഞ ഏക BJP ഇതര സർക്കാർ കേരളത്തിലെ പിണറായി സർക്കാരാണ്. അതുകൊണ്ടാണ് ഇന്നലെ KPC president പറഞ്ഞത് RSSൻ്റെ പ്രചാരകനായി ഏറ്റവും നിയമിക്കാൻ നല്ലത് പിണറായി വിജയനാണെന്ന് പറയാൻ കാരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു ഭയാശങ്കകളും ഇല്ല. UDF ഒറ്റക്കെട്ടായി നിൽക്കും. ഞങ്ങൾ അധികാരം തിരിച്ചു പിടിക്കും. വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും അസംബ്ലി ഇലക്ഷനിലും UDF ഒന്നാമതായി വരുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പാർട്ടി സമ്മേളനത്തിലെ നവകേരള മോഡലൊക്കെ അവതരിപ്പിക്കുന്നത്.
അത് ഈ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ. മൂന്നാമത് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഈ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന വികസനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ സെമിനാർ. അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതുവരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ പാർട്ടി രേഖയ്ക്കാണ് സാധാരണ മുൻഗണന നൽകാറ്. ഇന്നിപ്പോൾ ഗോവിന്ദ മാഷ് അവതരിപ്പിക്കുന്ന പാർട്ടിയുടെ റിപ്പോർട്ടുണ്ടല്ലോ, അത് ചർച്ച ചെയ്യുന്ന അവസാന. അതിന് പകരം നടക്കാത്ത സ്വപ്നം കണ്ടുകൊണ്ട് ഒരു റിപ്പോർട്ടുണ്ടാക്കി അത് മുഖ്യമന്ത്രിയെ കൊണ്ട് വായിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ പാർട്ടി സെക്രട്ടറി നോക്കുകുത്തിയായി നിന്ന് ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പിണറായി ആ സമ്മേളനം കൈയെടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും നാണം കെട്ട നടപടിയാണ് എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നു.
കായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ.